ർത്താവിനല്ലാ വല്ലാത്ത പേടിയാത്തായിരുന്നു മരിച്ചുപോയ ഭർത്താവിനെ കുറിച്ച് ഫാത്തിമെന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ പറയുകയാറുള്ള സുമീ ഉമറബിന് അബ്ദുല്ലസീസ് ഞങ്ങൾ പറയുകയാണ് അതാ തന്റെ പ്രിയപ്പെട്ടവള് പറയുകയാണ് ഞങ്ങൾ രണ്ടുപേരും കിടപ്പറകിൽ കിടക്കുമ്പോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഞാനൊന്നും അല്ല എന്നൊന്നു പറഞ്ഞു ഞാനല്ല എന്നൊന്ന് പറഞ്ഞു അല്ലാനെ കുറിച്ച് പറഞ്ഞു ഭർത്താവ് കരയുകയാ എന്റെ ഭർത്താവ് കരയുകയാ പഴയ സമനെ മകുതി പറയുകയാണ് സുമ്മി ാലം വരെ എന്റെ ഭർത്താപം നിരാത്രി ഉറങ്ങിയില്ല മരണം പറഞ്ഞപ്പോഴല്ല കബർ പറഞ്ഞപ്പോഴല്ല നരകം പറഞ്ഞപ്പോഴല്ല സിറാത്ത് പറഞ്ഞപ്പടല്ല അള്ളായംന്ന് പറഞ്ഞപ്പോ അള്ളായം പറഞ്ഞപ്പോ ഇത് തന്നെയാ അള്ളയും പറഞ്ഞത് ഇന്നമല്ല മിനൂനല്ലധീന ഇതാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ വിശദീകരിക്കുന്നില്ല ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ എന്തെന്നറിയോ നമ്മൾ അഞ്ചു വക്കത്ത് നിസ്കരിക്കുമല്ലോ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയുന്ന ഒരു ദിക്കറുണ്ട് ഏതാ ഏതാ എത്ര ദിക്കറ് രണ്ടാമത്തെ ദിക്കറ ഏതാ എത്ര വട്ടം മൂന്നാമത്തെ ഏതാ എത്ര വട്ടം പ്രാവശ്യം അക്ബർ ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞിട്ട് സുബഹാൻ അല്ലാ അല്ല അള്ളാഹു ഈ ദിക്കർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് പറഞ്ഞാൽ അവന് ഹജ്ജിന്റെ കൂലിയുണ്ട് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു ഈമാ നൽകുമാറാകട്ടെ എന്തിന്റെ കൂലി പറയാം എന്തിന്റെ കൂലി നമ്മൾ എന്തു ചെയ്യും കാണും നമുക്കത് നിസ്സാരം ഓടാ നമുക്ക് ഓട്ടവ ആര് പറയുന്നു ഇത് നമ്മൾ നിസ്സാരമായി കാണുന്നു എന്നാൽ ഇതിന്റെ പ്രതിഫലം എന്താ ഹജ്ജിന്റെ കൂലി കിട്ടും ഒരു ദിവസം എത്ര ഹജ്ജ് ചെയ്യാ ഹജ്ജിയ അഞ്ച് വക്കത്ത് നിസ്കാരത്തിന് ശേഷം ഈ ദിക്കറ് പറഞ്ഞാൽ അഞ്ച് ഹജ്ജ് ചെയ്ത കൂലി ഒരു ദിവസം നേടിയെടുക്കാൻ കഴിയും അള്ളാഹു നാളെ മുതൽ സൂക്ഷിക്കാൻ അള്ളാഹു ഭാഗ്യന്തരമാരാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ദിക്കറ് പറയുമ്പോൾ കിട്ടുന്ന രണ്ടാമത്തെ നേട്ടം എന്തെന്നറിയോ രണ്ടാമത്തെ നേട്ടം നിന്റെ പാപം അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഹജ്ജ് ചെയ്ത ഹാജി ഉമ്മ പ്രസവിച്ചതുപോലെ ശുദ്ധീകരിക്കുന്നല്ലേ അങ്ങനല്ലേ ഉമ്മ പ്രസവിച്ചതുപോലെ ആ മനുഷ്യൻ അള്ളാഹു ശുദ്ധിയാക്കുന്ന അപ്പൊ ഈ ദിക്കറു പറയുന്ന മനുഷ്യനെ തന്റെ ഉമ്മ പ്രസവിച്ചതുപോലെ അള്ളാഹു ശുദ്ധീകരിക്കും ഈ ദിക്കറു പറഞ്ഞാൽ അള്ളാഹു നമുക്ക് ഭാഗ്യം തെരുമാറാകട്ടെ അപ്പൊ സുഖമാണോ അപ്പൊ ഇന്ന് പഠിച്ച ഒന്നാമത്തെ അറിവ് എന്താ അല്ല എന്ത് ചോദിച്ചാലും രണ്ട് നിസ്കരിക്കണം നിസ്കരിച്ചാ കിട്ടുന്ന പ്രതിഫലം എന്താ മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ആര് തരും പൈസ വേണോ ജോലി വേണോ അല്ലാ എന്തുണ്ടെങ്കിലും ഒന്നും നോക്കണ്ട അല്ലാഹു തരും മരിക്കുന്ന കാലം വരെ ഭക്ഷണം അതാണ് ഈ ഉസ്താദന്മാർക്ക് കിട്ടുന്നത് കേട്ടോ ഉസ്താദന്മാർക്ക് മാത്രമല്ല നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കും കിട്ടും അള്ളാഹു ഭഗ്യന്തരമാർ ആകട്ടെ അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ ഉസ്താദന്മാർക്കൊക്കെ അള്ളാഹു ദീർഘായുസ് തീർഖായുമാറാകട്ടെ ഈ അടുത്ത കാലങ്ങളിലായി ഉസ്താദന്മാർ ഒരുപാട് പേര് ആക്സിഡന്റിൽ മരണപ്പെട്ടു പോകുന്നു ഒരുപാട് ഉസ്താദന്മാര് മരണപ്പെട്ടു പോകുന്നു ഉസ്താദന്മാരൊക്കെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ സമയത്ത് പള്ളിയിലേക്ക് പോകത്തില്ല അല്പം താമസിക്കും പിന്നെ ബൈക്ക് എടുത്തിട്ട് പായും ഒരുപാട് അടുത്ത കാലങ്ങളിലായി ഒരുപാട് ഉസ്താദന്മാര് മരണപ്പെട്ടു ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഇവിടെ ഇങ്ങനെ വായിച്ചു ഉസ്താദന്മാര് ചിലപ്പോ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് താമസിക്കും മദ്രസ എടുക്കാൻ വേണ്ടി പായും കമ്മിറ്റിക്കാരങ്ങനാ മലക്കിൾ കാത്തിരിക്കണ പോലെ അല്ലേ ഉസ്താദന്മാർ ബൈക്കിൽ ഇങ്ങനെ പായ വണ്ടിയിൽ ഇങ്ങനെ പായും പള്ളിയിലേക്ക് വക്കത്തിനെത്താൻ പാങ് വിളിക്കാൻ നിസ്കരിക്കാൻ ഇമാമത്ത് നിൽക്കാൻ മദ്രസയിലെ സമയത്തെത്താൻ ഒരുപാട് പേര് മരണപ്പെട്ടു പോയി അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ അള്ളാഹു അപകടങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അപ്പം നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം മരിക്കുന്നത് വരെ അള്ളാഹു ഭക്ഷണം തരും രണ്ട് നല്ല മരണം തരും അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ നിസ്കാരത്തിന് ശേഷം ഈ ദിക്കറ് പറഞ്ഞാൽ നിന്റെ പാപം പൊറുക്കും ഹജ്ജ് ചെയ്ത കൂലിയും കെട്ടും അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ അപ്പൊ ഇൻഷാല് ചെയ്തോട്ടെ അലമില്ല നല്ലൊരു ഇൻഷാല് ഇനി സ്വർഗം വേണം അള്ളാഹു നൽകുമാറാകട്ടെ പോണ്ടേ പോണ്ടെ പോ അതിന് ഇൻഷാള്ള പോണ്ടേ പോണം സംശയൊന്നും ഇല്ല സ്വർഗത്തിൽ പോണം അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ ഖുർആനിലെ ഒരു സൂറത്തിനെ സ്നേഹിച്ച സ്വർഗ്ഗത്തിൽ പോകാം എന്തിനെ സ്നേഹിച്ചു ഒരു സൂറത്തിനെ സ്നേഹിച്ചാൽ മതി സ്വർഗത്തിൽ പോകാം അള്ളാഹു സ്നേഹിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ നല്ല പെണ്ണുങ്ങളെ സ്നേഹിച്ചാൽ അവള് തേച്ചിട്ട് പോകും അല്ലേ ഇതാകുമ്പോ നമുക്ക് എന്ത് ചെയ്യാം ഖുർആാനിനെ സ്നേഹിക്കാം അല്ലേ ഭർത്താവിനെ സ്നേഹിച്ചിട്ടും കാര്യമൊന്നുമില്ല അല്ലേ അപ്പൊ ഏറ്റവും നല്ലത് ഞാനൊരു സൂറത്ത് പറഞ്ഞു തരാം ആ സൂറത്തിനെ സ്നേഹിച്ചാ സ്വർഗത്തിൽ പോകാം അള്ളാഹു സ്നേഹിക്കാൻ ഭാഗ്യം തെരുമാറാകട്ടെ സ്നേഹിച്ചൂടെ

വലം അഹദ് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ എല്ലാവർക്കും അറിയാം ഈ സൂറത്തിനെ സ്നേഹിച്ചാൽ അവന് സ്വർഗമുണ്ട് അള്ളാഹു നമുക്ക് ഈ നിന്റെ പേര് ഇത്തിരി സൗണ്ട് അഫ്സലെ തിരിസൗണ്ട് ഇടിയമ്പാളൊക്കെ ഒഴിവാക്കിയിട്ട് ഇത്തിരി സൗണ്ട് വെച്ച അള്ളാഹോവന്റെ ജീവിതത്തിൽ വർഗത്തേക്ക് മാറാകട്ടെ മുമ്പിൽ സഹാബികൾ വന്നിട്ട് പറഞ്ഞു നബിയെ ഞങ്ങളുടെ അമീർ എപ്പം നിസ്കരിക്കുമ്പോഴും ഓതന്നെ ഞങ്ങളുടെ ഇമാമ് എപ്പോ നിസ്കരിക്കുമ്പോഴും എന്താ ഓതണേ വലിയ സൂറത്ത് ഓതുന്നില്ല ചെറുതാ ഓതുന്നേന്ന് നമ്മൾ എന്താ പറയണേ കമ്മിറ്റിക്കാരൻ പ്രസിഡന്റ് ഇമാമ് ഹത്തവാ ഓതുന്നെ ചെറുത് ഓതുന്നില്ലെന്ന് അല്ലേ അപ്പൊ നബിതങ്ങളുടെ മുമ്പിൽ വന്ന് പരാതി പറഞ്ഞപ്പോ അല്ലാന്റെ റസൂൽ സലിസ്ല തങ്ങൾ ആ സഹാബിയെ വിളിച്ചു ചോദിച്ചു ഒരു പരാതി വന്നിട്ടുണ്ട് നീ എപ്പോഴും നിസ്കരിക്കുമ്പോ ഈ ഖിലാസ് ഓതുന്നത് എന്തുകൊണ്ടാ നബിയെ എനിക്ക് ആ സൂറത്ത് വല്ലാത്ത ഇഷ്ടമാണ് നബിയെ എന്റെ വേറെ സുഹൃത്തൊന്നും എന്താ ഇതിനോട് മാത്രം ഇത്ര സ്നേഹം നൂറ്റി പതിമൂന്നെണ്ണം ഉണ്ടല്ലോ എന്താ ഈ സുഹൃത്തിനോട് മാത്രം നിനക്ക് ഇത്ര സ്നേഹം ആ സഹാബി പറഞ്ഞു കുറിച്ച് പറയുന്നതല്ലേ അള്ളഹാനെ കുറിച്ച് പറയുന്നതല്ലേ അതുകൊണ്ടാണ് നബിയെതങ്ങൾ പറഞ്ഞു ഓതിക്കൊള്ളാൻ ആ സഹാബി മടങ്ങി പോയപ്പോ പരാതി പറഞ്ഞവരോട് പറഞ്ഞു ആ മനുഷ്യൻ സ്വർഗത്തിലാണെന്ന് മുസ്തഫുഹു

വീടിന് കുറ്റി അടിച്ചൂടെ അപ്പൊ നേരെ ഇരുന്നേ നേരെ ഇരിക്ക എല്ലാരും താത്തമാരൊക്കെ റെഡി ആയിരിക്കും നമുക്കൊരു വീടിന് കുറ്റി അടിക്കാം ഓദിക്കേം സ്വീകരിക്കുമാറാകട്ടെ കുറ്റി അടിച്ചോ അടിച്ചു ഇനി വീട് വീടാകണെങ്കിൽ എത്ര ഓതണം ഒമ്പതെണ്ണം കൂടെ ഓതണം അതുകൊണ്ട് എല്ലാവരും വീടെത്തുന്നതിന് മുമ്പ് ഒമ്പതെണ്ണം കൂടെ ഒതി സ്വർഗത്തിലൊരു വീട് പണിയണം അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹു അവിടെ വെച്ച് കാണാൻ ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം പെരുമാറാകട്ടെ അപ്പം ആരുടെയെങ്കിലും മനസ്സിന് വേദന ഉണ്ടാക്കുന്ന എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെട്ടേക്കാം അള്ളാഹു വൃത്തിരുമാറാകട്ടെ വലിയ അറിവുള്ളവരാ നമ്മള് അപ്പൊ എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക അള്ളാഹുപുറത്തെ ഞാൻ നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ ഇരുന്നിട്ട് പൊരുത്തപ്പെടുവോ എന്ന് ചോദിക്കുമ്പോൾ എന്റെ മുഖത്ത് നോക്കിട്ട് പറയാൻ നോക്കാൻ സിറാജിയാണ് പറഞ്ഞാൽ അർത്ഥം എന്താ നോക്കാന്ന് നോക്കട്ടെ പൊരുത്തപ്പെട്ടാ മതി അള്ളാഹു തെരുമാറാകട്ടെ സദാ ചൂടെ അലഹമുല്ല അള്ളാഹു നമുക്ക് നല്ല മരണം തെരുമാറാകട്ടെ നല്ല മരണം വേണോന്ന് ആഗ്രഹമുള്ളവരൊക്കെ അള്ളാഹു നല്ല മരണം തെരുമാറാകട്ടെ നിങ്ങൾ റോഡി നിക്കാ ഇങ്ങട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ ചേക്കട്ടെ മടത്തറ പോഴിയല്ലേ അല്ലേ അല്ലേ ഈ പള്ളിയുടെ മുമ്പിൽ ഇങ്ങനെ നിക്കുന്നുണ്ട് ഇപ്പൊ ഇങ്ങനെ മടത്തറയിലേക്ക് പോണൊരു ബസ് വന്നു ചാടി അതിനകത്ത് കയറി ഇങ്ങനെ സീറ്റിൽ പോയിരിക്കുമ്പോൾ കണ്ടക്ടർ ഇങ്ങനെ നടക്കുന്നുണ്ട് ടിക്കറ്റ് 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 നിങ്ങൾക്ക് അറിയാ നിങ്ങടുത്ത് വരുമെന്ന് അങ്ങനെ മടത്തറയിലേക്ക് പോകുന്ന ബസ്സിനകത്ത് കേറിയിരുന്നിട്ട് കണ്ടക്ടർ അടുത്തേക്ക് വരുമ്പോൾ ദുവാ ചെയ്യുക അള്ളാഹുവേ എന്നെ നീ കടക്കൽ എത്തിക്കണേ അള്ളാന്ന് ദുവാ ചെയ്ത എത്തുവോ പറയത്തുവോ നിങ്ങളുടെ നാവ് കൊണ്ട് പറയത്തുവോ ഉം എനിക്ക് വട്ടുണ്ടായിട്ട് പറഞ്ഞതല്ലേ ഞാനിത് ഞാൻ ഈ പറഞ്ഞതിനർത്ഥം എല്ലാരും പറയുന്നത് നല്ല മരണം വേണോന്നാ എന്ത് ചെയ്തിട്ട് നിങ്ങളൊക്കെ ജീവിതത്തിൽ എന്ത് നന്മ ചെയ്തിട്ടാ നല്ല മരണം ചോദിക്കണേ ഈ നല്ല മരണം എന്താ ഓസിനു കിട്ടണ സാധന എന്റെ പ്രിയപ്പെട്ട വാപ്പ ഒരാൾക്ക് നല്ല മരണം കിട്ടണമെങ്കിൽ ഒരു നന്മ ചെയ്യണോ ഒരു നന്മയെങ്കിലും ചെയ്യണോ നമ്മൾ ചെയ്ത നന്മ എന്താ നിസ്കാരം അല്ലേ ഒറ്റക്ക് നിസ്കരിക്കുമ്പോ ഇന്ന ആഴത്തേനെയും കുലിവള്ള വെള്ളിയാഴ്ച ഉസ്താദ് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഒരു നിസ്കാരം നീ കാക്കണേ അല്ലേ നാല് പേര് കാണാനുണ്ടെങ്കി വല്ലാത്ത ഏ പെണ്ണ് പറയ എന്റെ എന്തേ താത്ത മുഖത്തൊക്കെ ഈ ഞാന് സുന്നത്തു നോമ്പാന്ന് എപ്പോഴും തിങ്കളും വ്യാഴവും എത്ര കാലമായി ഞാൻ സുന്നത്തു നോപ്പ് പോയി എല്ലാം അപ്പൊ നിങ്ങളുടെ മുഖമൊക്കെ വാടിയിരിക്കുന്നല്ലോ അത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ പിന്നെ ഞാൻ സുബഹി വരെ ഉറങ്ങാറില്ല പത്രത്തി കൊടുത്തോലാ പറയണേ നിസ്കരിച്ചെന്ന് ഇടം നമ്മൾ ചെയ്യുന്ന നന്മ പൈസ തരാം സ്റ്റേജിൽ കയറ്റി ചോദിക്കണം എൻ്റെ പേര് വിളിച്ച് പറയോ കുടുംബ പേര് പറയോ പള്ളിയുടെ മുമ്പിൽ ഫ്ലെക്സ് വെക്കുമെങ്കിൽ പൈസ തരാം ഇല്ലെങ്കിൽ ഗേറ്റ് പോലും ഞാൻ തുറക്കൂല അള്ളാഹു കാത്തൃശ്ശിക്കുമാറാകട്ടെ ഇടം നമ്മൾ ചെയ്യുന്ന നന്മ ഇതാ എൻ്റെ പൊന്നാര സഹോദരങ്ങളെ ഒരു നന്മയെങ്കിലും ചെയ്യടോ അല്ലാതെ നല്ല മരണം കിട്ടൂല മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫിതങ്ങള് മരിക്കുന്നതിൻ്റെ തലേ ദിവസം തൻ്റെ വീടിനകത്ത് ഞെട്ടി ഉണർന്നു നിപിതങ്ങൾ എന്നിട്ട് ആയിഷ ബീബിയെ വിളിച്ചിട്ട് പറഞ്ഞു ആയിഷ ഇന്ന സ്ഥലത്ത് കുറച്ചു ദീർഘം ഇരിക്കുന്നുണ്ട് ഓർമ്മ ഒന്ന് എടുത്തുകൊണ്ട് വരാൻ എടുത്തുകൊണ്ട് കൊടുത്തു നിപിതങ്ങൾ കയ്യിൽ വെച്ചിട്ട് കരഞ്ഞു അള്ളാഹുവേ ഈ പൈസ എൻ്റെ വീട്ടിലിരിക്കുന്ന സമയത്താണ് ഞാൻ മരിക്കുന്നതെങ്കിൽ അല്ലായിടത്ത് എന്ത് പറയും ആയിഷ ഇത് പാവം നിൽക്കൊണ്ടുകൊടു തൻ്റെ വീടിനകത്തിരുന്ന അവസാനത്തെ ദീർഘവും നബിതങ്ങൾ സതക്കു കൊടുത്തു പിറ്റേ ദിവസം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലാ അലിസ്വല്ല തങ്ങളുടെ റൂഹ് പിടിക്കുന്ന സമയത്ത് നബിതങ്ങൾ അസറായിലിനോട് പറഞ്ഞു അസറായില് എനിക്ക് വേദനിക്കുന്നു അസറായില് എനിക്ക് വേദനിക്കുന്നു അസറായില് ഒന്ന് പതുക്കെ പിടിക്കുവോ അസറായിൽ എന്ന് പറയുന്ന മലക്കു പറഞ്ഞു നബിയെ എനിക്കറിയില്ല നബിയെ ഇതിനേക്കാളും മയമായി പിടിക്കാൻ വാപ്പാ നബിതങ്ങൾ ഈ എഴുന്നേറ്റു തിരിഞ്ഞും മറിഞ്ഞും കിടന്നു അവസാനം മരണത്തിന്റെ വേദന താങ്ങാൻ പറ്റാതെ അടുത്തിരുന്ന പാത്രത്തിനകത്ത് നിന്ന് വെള്ളം കൂരിയിട്ട് നിപിതങ്ങൾ മുഖത്തൊഴിച്ചു അള്ളാഹു നമുക്ക് ഈ മാനൽകുമാറാകട്ടെ ഈ ലോകം തന്നെ പടക്കാൻ കാരണക്കാരനായ നിബിതങ്ങളുടെ മരണം ഇങ്ങനായിരുന്നെങ്കിൽ എന്റെയും നിന്റെയും അവസ്ഥ അരി ചുക്ക് കോഴിക്കടയിൽ ചെല്ലും കോഴി അറുത്തിട്ട് ആ പെട്ടിക്കകത്തിടുമ്പോൾ അതിങ്ങനെ കൈയിട്ടടിക്കും കാലിട്ടടിക്കും തുള്ളിച്ചാടും തലയിട്ടടിച്ചടിച്ചടിച്ചത് മരിക്കും നമ്മളിങ്ങനെ നോക്കി നിൽക്കും വലിയ പെരുന്നാളിന് പോത്തിനെ ഇങ്ങനെ അർത്ഥം കെട്ടിടുമ്പോൾ അത് കൈയും കാലുമൊക്കെ അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ കണ്ടു നിൽക്കും എന്നാ ചിന്തിക്കാറുണ്ടോ ഈ തലയിട്ടടിക്കുന്നത് ഈ കാലിട്ടടിക്കുന്നത് മരണത്തിൻ്റെ വേദന താങ്ങാൻ പറ്റാഞ്ഞിട്ടല്ലേ എടോ ആ പോത്തിന് കിട്ടിയ ഭാഗ്യമെങ്കിൽ അന്ന് നമുക്ക് തരുമോ ആ ഇറച്ചിക്കടയിലെ കോഴിക്ക് കിട്ടിയ ഭാഗ്യെങ്കിലോ നമുക്ക് തരുവോ അതിന് കാലിട്ടടിക്കാൻ കൈയിട്ടടിക്കാൻ ചിറകിട്ടടിക്കാൻ തലയിട്ടടിക്കാം തുള്ളിച്ചാടാം നിനക്കോ നീ മരിക്കുമ്പോൾ അനങ്ങാൻ പറ്റൂലടോ ഞാൻ നിങ്ങളും മരിക്കുന്ന സമയത്ത് എഴുപതിനായിരം മലക്കുകൾ നമ്മുടെ കയ്യും കാലും പിടിച്ചു വെക്കും അള്ളാഹു നമ്മുടെ മരണവേദന കുറച്ചു തരുമാറാകട്ടെ ആ സമയത്താടോ നമ്മൾ എന്ന് ഷഹാദത്ത് കലിമ പറയണ്ടേ ആ സമയത്താ നമ്മൾ സ്വർഗം കാണണ്ടേ എന്ത് നന്മയാണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത് വാപ്പ ഇങ്ങനെ ഒരുപാടൊന്നും കൂട്ടി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല വാപ്പ എന്ത് കൊണ്ടുപോയി നിന്റെ വാപ്പ നമ്മൾ എത്ര സമ്പാദിച്ചു വെച്ചിട്ട് നമുക്കൊന്നും കൊണ്ടുപോകത്തില്ലല്ലോ എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ നമ്മളും മക്കക്ക് വേണ്ടി ജീവിക്കുന്നവരാ വാപ്പ നീ മരിച്ചാൽ നിന്റെ മയ്യത്ത് കുളിപ്പിക്കാനെങ്കിലും നിന്റെ മക്കറിയോ ഓരോ ഉമ്മയും ചിന്തിക്ക് നീ മരിച്ച ഇന്ന് രാത്രി നീ മരിച്ച നിന്റെ മയ്യത്ത് കുളിപ്പിക്കാനെങ്കിലും നിന്റെ മൂക്കറിയോ ഇല്ല ഉമ്മ ഓള് കരഞ്ഞുകൊണ്ടിരിക്കും അപ്പ നിന്റെ മകൻ പള്ളിയിലെ ഹത്തീബിന്റെ കൈ പിടിച്ചിട്ട് ഞാൻ നിസ്കരിക്കാം അവസ്ഥാതെ നാലേ നാല് തക്ബീർ അല്ലേ ഉള്ളൂ ധൈര്യമുണ്ടോ ഇല്ല പള്ളിപ്പറമ്പിലെ ഉപ്പാന്റെ ഖബറിന്റെ ചാരത്ത് വന്ന് കാണാതെ തെറ്റാതെ ഒരു യാസീൻ ഓതാൻ അറിയോ നമ്മുടെ മക്കക്ക് സമയമുണ്ടോ ഇന്ന് ഇല്ല വാപ്പ എന്ത് കണ്ടോണ്ട ഞാൻ നിങ്ങൾ ഇങ്ങനെ ജീവിക്കണേ എന്ത് ധൈര്യത്തിലാണോ നമ്മളിങ്ങനെ ഇങ്ങനെ നടക്ക എടും നമ്മുടെ ധൈര്യം എന്തെന്നറിയോ ഉസ്താദെ ക്യാൻസറോ ട്യൂമറോ മാരക രോഗമൊന്നും ഇല്ലല്ലോ വാ അപ്പ ഇതൊന്നും വേണ്ടപ്പാ മരിക്കണമെങ്കിൽ ഇതൊന്നും വേണ്ട ഇന്നലത്തെ ദിവസത്തിന്റെ പ്രത്യേകത എൻ്റെ ജ്യേഷ്ഠം മരിച്ച ദിവസമാണ് ഉസ്താദ്മാർക്കൊക്കെ അറിയാം എൻ്റെ സഹോദരൻ മരിച്ച ദിവസമായിരുന്നു ഇന്നലെ അള്ളാഹു സ്വർഗ്ഗം കൊടുക്കുമാറാകട്ടെ ഓ മരിക്കണ ദിവസത്തൊരു തലവേദന പോലും ഇല്ലായിരുന്നു അപ്പ ക്യാൻസറോ ട്യൂമറോ കിഡ്നി രോഗമോ ഇവർ ഒരു മാരക രോഗമില്ല ഓനൊരു തലവേദന പോലും ഇല്ല എന്നൊക്കെ അറിയാം പൗർദീം ഒരു വ്യവസ്ഥാനൊക്കെ അറിയാം എൻ്റെ ജ്യസ്ഥാന ഇവിടെ ഈ കുമ്മെങ്ങാടൊക്കെ ജോലി ചെയ്തിട്ടുണ്ട് ഒരു രോഗവും ഇല്ലാത്ത ചങ്ങാതി നിന്ന് നിപ്പിന് വീണില്ലേ ഇത്രയേ ഉള്ളൂ വാപ്പ ഇപ്പം നമ്മൾ വാർത്ത കിടവരല്ലേ മരിച്ചു എന്ത് പറ്റി അറ്റാക്ക് തീർന്നു അള്ളാഹു നമ്മളെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാത്തിരികട്ടെ ു റബിയെല്ലാവു തരാണ് പുതിക്കൊടുത്തായ താണ് വലിമനഹ മകാമ റബി ജന്ന താ രണ്ട് നിനക്ക് രണ്ട് സ്വർഗമാണ് തരുന്നത് എന്ന പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് കൂടിക്കെടുത്തു എന്ന ചരിത്രം പറയുമ്പോ അള്ളഹാനെ പേടിച്ച് ജീവിക്കണേ ബാപ്പാ അള്ളാഹിവനെ പയന്ന് ജീവിക്കണേ അല്ലാഹുനെ പയന്ന് ജീവിക്കണം ചെറുപ്പക്കാരാ പെങ്ങളെ അള്ളാഹുവിനെ പയ്യന്ന് ജീവിക്കുമ്പോഴാണ് പടച്ചറപ്പേ അല്ലാഹു നമുക്ക് നല്ല മരണം തരുന്നത് അല്ലാതെ പേടിച്ച് ജീവിക്കണം ചെറുപ്പക്കാരാ മഹാനായ ഉമർ ബുൻ അബ്ദുൽ ഉമർബിൻ അബ്ദുൾ തങ്ങളുടെ വായിച്ചു നോക്കിയിട്ടുണ്ട് കരയാതെ വായിച്ചു തീർക്കാൻ കഴിയില്ല അബ്ദുൽ അസീസ് തങ്ങളുടെ ചരിത്രം വായിച്ച കരയും തങ്ങള് മനോഹരമായ ചരിത്രമാണ് ആരാണ് ഉമർബിൻ അബ്ദുൽ അസീസ് എന്നറിയുവോ നിനക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞുതരാ രാജ്യം ഭരിക്കുന്ന കാലത്ത് ഉമൃതങ്ങൾ രാജ്യം ഭരിക്കുന്ന കാലത്ത് രാത്രിയായാല് പുറത്തിറങ്ങി ഇങ്ങനെ നടക്കുകയാണ് തന്റെ ജനതയെ കുറിച്ച് പഠിക്കാൻ അങ്ങനെ ഉമൃതങ്ങൾ ഇങ്ങനെ രാത്രിയിൽ ഇറങ്ങി നടക്കുമ്പോ ഒരു വീടിനകത്ത് വല്ലാത്ത വഴക്ക് നടക്കുകയാ ഒരു വീടിനകത്ത് വല്ലാത്ത വഴക്ക് നടക്കുകയാ ഉമ്മയും മകളും കൂടെ തർക്കിക്കുകയാണ് ഉമ്മയും മകളും കൂടെ വഴക്ക് കൂടുകയാണ് പടഞ്ച ഉമൃതങ്ങൾ ശ്രദ്ധിക്കുകയാണ് എന്തിനാണ് ഈ വായി ഉമ്മയും മകളും അവിടുന്ന് തർക്കിക്കുന്നത് ഉമ്മ പറഞ്ഞു മോളേ പാലില് വെള്ളം കലർത്തുമോള് പാലില് വെള്ളം കലർത്തുമോള് അതാ മകള് പറഞ്ഞു ഇല്ല ഉമ്മ ഇത് ചതിയാണ് ഉമ്മ ഞാൻ പാലിൽ വെള്ളം കലർത്തൂല ഉമ്മ നിർബന്ധിക്കുന്നു പിന്നെയും നിന്നോട് പറഞ്ഞത് പാലിൽ വെള്ളം കലർത്താനാ ആ പൊന്നുമോള് പറഞ്ഞു ഉമ്മാ ഉമറാണ് രാജ്യം ഭരിക്കുന്നത് ഉമറാണ് രാജ്യം ഭരിക്കുന്നത് ഉമറഞ്ഞാണ് മറഞ്ഞ നമുക്ക് വലിയ ശിക്ഷ തരുമ്മാ പൊന്നാരമകൾ ഉമ്മയോട് പറയുമ്പോ ഉമ്മ പറഞ്ഞു മോളെ ഭർത്താവിന്റെ മകൻ ഉമറ് കിടന്ന് ഉറങ്ങുകയാണ് നമ്മുടെ വീടിനകത്ത് നടക്കുന്ന കാര്യം ഉമർ എങ്ങനെ അറിയാനാണ് ഉമർ കാണുന്നില്ലല്ലോ ഉമർ അറിയുന്നില്ലല്ലോ ആ സമയത്ത് ആ പൊന്നമകൾ ഉമ്മാനോട് പറയുകയാ ഉമ്മാ ഉമറ് കാണുന്നില്ലെങ്കിലും ഈ ലോകത്തിന്റെ അധിപനായ അല്ല കാണുന്നുണ്ടുമ്മാ ഞാൻ പാലിൽ വെള്ളം കലർത്തൂല പടച്ചവനെ ഉമർ തങ്ങൾ ഈ രംഗമിങ്ങനെ കേൾക്കുകയാണ് പടച്ചറപ്പേ പിറ്റേ ദിവസം ആ വെച്ചിട്ട് പോയി സുബഹി നമസ്കാരം ഒരാളെ പറഞ്ഞു ഉമ്മ മകളോട് പറഞ്ഞു പാലിൽ വെള്ളം കലർത്താൻ ഞാൻ ചതി ചെയ്യില്ല ഉമ്മ വഞ്ചനയും കള്ളത്ര ഒന്നും ഞാൻ ചെയ്യില്ല നിന്നോട് പറഞ്ഞത് പാലിൽ വെള്ളം കലർത്താനാ ഉമ്മ ഉമർ അറിഞ്ഞാ നമ്മളെ പിടിക്കും നമുക്ക് വലിയ ശിക്ഷ തരും ഉമർ എങ്ങനെ അറിയാനോ ഉറങ്ങല്ലേ നീ നിന്നോട് പറഞ്ഞ കാര്യം ചെയ്യും ആ മകള് പറഞ്ഞു ഉമ്മാ ഉമർ അറിഞ്ഞില്ലെങ്കിലും അല്ല കാണുന്നുണ്ട് ഉമ്മ ഉമർ തങ്ങള് ഒരാളെ പറഞ്ഞു വിട്ടു ആ വീട്ടിൽ ചെന്ന് ആ പെൺകുട്ടിയെ കുറിച്ച് അന്വേഷിക്കാൻ ആ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോ ആ പെൺകുട്ടി ഒരു എത്തീമാ അവര് പാലിൽ വെള്ളം കലർത്തുന്നവരല്ല ആ കുടുംബം ആ പെൺകുട്ടി എത്തീമാണ് ആ കുടുംബം കഴിയുന്നത് ഒരൊട്ടകമുണ്ട് ആ ഒട്ടകത്തിന്റെ പാല് കറന്നു കിട്ടുന്ന പാല് കൊണ്ട് ആ കുടുംബം ജീവിച്ചിരുന്നത് എന്നാൽ പാലില്ലാത്തത് കാരണം ആ കുടുംബം പട്ടിണിയിലായിരുന്നു ദിവസങ്ങളായി പട്ടിണിയാ വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല അപ്പോഴാണ് ഒരു അല്പം പാല് കിട്ടിയത് അപ്പോഴാ ഉമ്മ പറയണത് നീ ഇത്തിരി വെള്ളം കലർത്തിയിട്ട് കൊടുക്ക് എന്തെങ്കിലും കിട്ടുമല്ലോ നമുക്ക് ഭക്ഷണം കഴിക്കാൻ അപ്പോഴും ആ മകള് പറഞ്ഞത് ചെയ്യൂല എന്നാ മൃതങ്ങള് മൃതങ്ങൾ ഇത് കേൾക്കുമ്പോ കണ്ണ് നിറഞ്ഞു നേരെ വീട്ടിൽ ചെന്നു ഉമർ തങ്ങളെ വീട്ടിൽ ചെന്നിട്ട് തൻ്റെ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു ഞാനൊരു നല്ല പെൺകുട്ടിയെ കണ്ടു പണമില്ല വലിയ ഒന്നുമില്ല ഒരു പാവപ്പെട്ട ഈ ഒരു പെൺകുട്ടി അവരുടെ ഹൃദയത്തിനകത്തുണ്ട് മോനെ എനിക്ക് വിവാഹം കഴിക്കണമെന്നാഗ്രഹമുണ്ട് പക്ഷെ പ്രായമായത് കാരണം പറ്റൂല അതുകൊണ്ട് ഖലീഫയായ ഇസ്ലാമിൻ്റെ ഭരണാധികാരിയായ ഉമർ തൻ്റെ മകനോട് ചോദിക്കുകയാ ആരെങ്കിലും കെട്ടുവോ പെൺകുട്ടിയെ ഉമർ തങ്ങളുടെ മകൻ പറഞ്ഞു ഞാൻ കെട്ടാം പറഞ്ഞു ഞാൻ ഞാൻ വിവാഹം കഴിക്കാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അങ്ങനെ അള്ളാഹുവിനെ കഴിച്ചു അവരുടെ കുടുംബ പരമ്പരയിലാണ് മഹാനുന ഉമർബുൻ അബ്ദുൽ അസീസ് ജനിക്കുന്നത് നിങ്ങൾ അബ്ദുൽ അസീസ് തങ്ങളുടെ ചരിത്രം വായിച്ചു നോക്ക് ഉമർബുൻ അബ്ദുൽ അസീസ് റതി അള്ളാഹുവിന്റെ മരണം മരണമെടുത്തു മരണം അടുത്തു എന്ന് മനസ്സിലായപ്പോൾ മഹാനപറികൾ റെഡിയായി ഇങ്ങനെ കിടക്കുകയാ തന്റെ ഭാര്യ ഫാത്തിമയെ വിളിച്ചു എന്നിട്ട് യാത്ര പറഞ്ഞു പറഞ്ഞു ചെയ്തു ചോദിച്ചു എല്ലാം കഴിഞ്ഞിട്ട് ഉമർ ഉമർബൻ അബ്ദുൽ അസീസ് ചോദിച്ചു ഫാത്തിമ നിനക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ഒന്നുമില്ല എല്ലാം പറഞ്ഞു കഴിഞ്ഞു എങ്കിൽ ഉമർ ഉമർബൻ അബ്ദുൽ അസീസ് പറഞ്ഞു ഫാത്തിമ നീ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലിടക്കി നീ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലിടക്ക് ഫാത്തിമ ചോദിക്കുന്നു ഈ അവസാന സമയം ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ടതല്ലേ എന്തിനാ എന്നെ പുറത്താക്കുന്നേ ആ സമയത്താണ് ഉമർബുൻ അബ്ദുൽ അസീസ് പറഞ്ഞു മനുഷ്യനും ജിന്നുകളും അല്ലാത്ത ഒരു വിഭാഗം എന്നെ കാണാൻ വരുന്നു എന്റെ അതിഥികൾ വരുന്നു നീ റൂമിന്റെ പുറത്തിറങ്ങ് എന്നെ കാണാൻ അതിഥികൾ വരുന്നു ഈ റൂമിന്റെ പുറത്തിറങ്ങ് അബ്ദുൽ അസീസ് നിങ്ങളുടെ ഭാര്യയോട് പറഞ്ഞു റൂമിന് പുറത്തിറങ്ങാൻ ഫാത്തിമ എന്ന പ്രിയപ്പെട്ട ഭാര്യ അബ്ദുൽ അസീസ് തങ്ങളുടെ റൂമിന്റെ വാതിലടച്ചിട്ട് പുറത്തിറങ്ങി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ റൂമിനകത്ത് റൂമിനകത്തുനിന്ന് എനക്കൊന്നുമില്ല അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ ഇങ്ങനെ വിളിന്നു നോക്കുകയാണ് തന്റെ ഭർത്താവിനെ കാണാൻ ഏത് അതിഥികളാണ് കടന്നു വന്നിരിക്കുന്നത് അവിടെ നിങ്ങനെ വീടിന്റെ വാതിലിന്റെ പഴുവിലൂടെ വിളിന്നു നോക്കുമ്പോ ഭർത്താവ് പറയുന്നത് എന്തോ അസ്വലാമലയിക്കയാ അസുറായി സലാം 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 പറയുകയാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു പറയുകയാണ് ഭർത്താവ് പറയുന്നു പിന്നെയും നോക്കുകയാണ് തന്റെ ഭർത്താവ് എന്താണ് പറയുന്നതെന്നു ഫാത്തിമ കാണുന്ന കാഴ്ച എന്തെന്നറിയുവോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖുർആൻ ഉമറബുസീസ് Ah. Oh. Oh.

ാണ് നല്ല മരണമുള്ളത് എന്ന വിശുദ്ധമായ ഖുർആാരന്ന് പാരായണം ചെയ്യുകയാണ് പടച്ചമനെ ഫാത്തിമ നോക്കുമ്പോ മുഖത്തേക്ക് തുണിയെടുത്തിട്ടിട്ട് ലാല്ലോ ടന്ന് സകാദത്ത് കലിമ പറയുകയാ പിന്നെ അനക്കമില്ലടോ പിന്നെ അനക്കമില്ലടോ ഫാത്തിമവാതില തുറന്ന് അകത്തേക്ക് ചെല്ലുമ്പോ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ മുഖത്തോടിയപ്പെട്ടവർ തുകൊണ്ട് കിടക്കുകയാ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ് അബ്ദുൽ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു പടച്ചറപ്പേ നാട് മുഴുവനും അറിയുകയാണ് അവസാനം മയ്യത്ത് കുളിപ്പിച്ചവര് കഥം വിരിഞ്ഞവരോ മയ്യത്ത് ചുമന്നവര് മയത്ത് നിസ്കരിച്ചവര് കടക്കിയവരോ എല്ലാവരും പറയുന്നു ജനാസ ജനാസ ഖബറടക്കി ഖബറടക്കി എന്നിട്ട് ജനങ്ങൾ മുഴുവനും പള്ളിയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടുകയാണ് പള്ളിയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടുകയാണ് പടച്ചറപ്പേ ും മയ്യ കബറടക്കിയിട്ടവരവരുടെ വീട്ടിലേക്ക് പോയില്ല പള്ളികളുടെ മുമ്പിൽ ഒരുമിച്ച് നിൽക്കുകയാണ് എന്നിട്ട് എല്ലാവരും പറയുന്നു അസുറാലിനോട് സലാം പറഞ്ഞു പറ സകാടത്ത് കലിമ പറഞ്ഞിട്ടാണ് മരിച്ചത് എല്ലാവരും പറയുകയാ ശരീരത്തിന് വല്ലാത്ത സുഗന്ധമായിരുന്നു അങ്ങനെ മയ്യത്ത് കബറടയ്ക്ക് മുഴുവനും പള്ളികളുടെ മുമ്പിൽ നിന്ന് പറയുകയാണ് അവസാനം എന്ത് ചെയ്തെന്നറിയോ ഉമറുബൻ അബ്ദുല്ലസീസിന്റെ വീട്ടിലേക്ക് പോവുകയാ മയ്യത്ത് കബറടക്കിയിട്ട് എല്ലാവരും നേരെ അബ്ദുൽ അബ്ദുല്ലസീസിന്റെ വീട്ടിലേക്ക് ജനസാഗരം ഒഴുകുകയാണ് അതാ അബ്ദുൽ അസീസ് തങ്ങളുടെ വീടിന്റെ മുമ്പിൽ വന്നു എന്നിട്ട് വിളിക്കുന്നു ഫാത്തിമ ഫാത്തിമാങ്കടത്തിലാണെന്നറിയാം ഫാത്തിമാ നിന്റെ ഭർത്താവ് മരിച്ചതിന്റെ വേദനയിലാണെന്ന് ഞങ്ങൾ കറുവയിരിക്കുകയാണെന്ന് ഞങ്ങൾ കറിയാം ഫാത്തിമാ പ്രയാസപ്പെടുത്താം എന്നതല്ലോ ഉപദ്രവിക്കാം എന്നതല്ലോ നിന്റെ ഭർത്താവിന്റെ ജനാസ കബറടക്കിയിട്ടു ജനങ്ങൾ മുഴുവനും നിന്റെ വീടിന്റെ മുറ്റത്ത് വന്നിരിക്കുന്നത് എന്തിനെന്നറിയോ ഒരേ ഒരു കാര്യമറിയണം ഫാത്തിമാ ഭർത്താവ് അസുറായിനോട് സലാം പറഞ്ഞല്ലോ മായ കുറൂതിയല്ലോ സകാദത്ത് വലിയപ്പറഞ്ഞല്ലോ അതാ നിന്റെ ഭർത്താവിന്റെ ശരീരത്ത് വല്ലാത്ത സുഗന്ധമായിരുന്നു ഫാത്തിമാൻ്റെ ഭർത്താവിനല്ലാവും ഇങ്ങനെ ഒരു മരണം കൊടുക്കാറ് എന്ത് നന്മയാ ചെയ്തത് ഞങ്ങൾക്കും ഇതുപോലെ ഒരു മരണം വേണം ഫാത്തിമ ഞങ്ങൾക്കും ഇതുപോലെ നല്ല ഒരു മരണം വേണം ഫാത്തിമ അതുകൊണ്ട് നിന്റെ ഭർത്താവ് ചെയ്ത നന്മ പറഞ്ഞു തരുമോ ഒരു നാട് മുഴുവനും മണ്ണിൽ ഇറക്കി വെച്ചിട്ട് ഉമറബന് അസീസ് തങ്ങളുടെ ഭാര്യയോട് രൂപിക്കുമ്പോ ആ മകുതി പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ അവളെന്ന് പറയുകയാ അതാ ഉമറബന് അസീസ്